Hello, good morning. എല്ലാവരും ജോയിൻ ചെയ്തോ?
Hello, good morning all. Okay, എല്ലാവർക്കും കേൾക്കുന്നുണ്ടോ?
എല്ലാവരും ജോയിൻ ക്ലിയർ ആണോ? ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ? ഓക്കെ
ഓക്കെ,
ഓക്കെ, നമുക്കിന്ന് തുടങ്ങാം അല്ലേ?
അതെ
സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മുടെ സ്റ്റഡി പ്ലാനിൻ്റെ ഗ്രാബ് എൽ പി യു പിൻ്റെ വൺ ഫോർട്ടി ഡേയ്സിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ ദിവസത്തിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കുകൾ ഏതാണെന്നൊക്കെ നമുക്ക് നോക്കാം. നമ്മുടെ ആപ്ലിക്കേഷനിൽ study plan എന്ന് കാണും. അവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഏത് ലെവലാണോ, എൽ പി യു പി ലെവലാണ് ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ലെവലിൽ നമ്മളിപ്പോൾ grab L P U P എന്ന സ്റ്റഡി പ്ലാനാണ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത് ഇരുപത്തി മൂന്നാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്.
അതെ
ഓക്കെ, നമുക്ക് ഏതൊക്കെ ടോപ്പിക്കുകളാണെന്ന് നോക്കാം അല്ലേ?
അതെ. കേരള നവോത്ഥാനമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പാർട്ട് ത്രീ ആണ്. അതിൽ പേജ് നമ്പർ പറഞ്ഞിട്ടുണ്ട് ഇരുപത്തി ആറ് മുതൽ അൻപത്തി ഏഴാമത്തെ പേജ് വരെയാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. അതിൽ പ്രധാനപ്പെട്ട വ്യക്തികൾ എന്ന് പറയുന്നത് എ വി കുട്ടിമാളു അമ്മ, ലളിതാംബിക അന്തർജനം, ആനി മസ്ക്രീൻ, അതുപോലെ മറ്റുള്ളവർ. മറ്റുള്ളവർ എന്ന് പറയുന്നത് നമുക്ക് എസ് സി ആർ ടിയിൽ പരാമർശിച്ചിട്ടുള്ള ഒന്ന് രണ്ട് പേരാണ്. അപ്പം അവരുടെ കുറച്ച് കണ്ടന്റുകളും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടാണ് ഇന്ന് പഠിക്കേണ്ടത്. പിന്നെ സൈക്കോളജി ആണെങ്കിൽ പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ. ഈ ടോപ്പിക്കിൽ പേജ് നമ്പർ പറഞ്ഞിട്ടുണ്ട് എഴുപത്തി എട്ടാമത് മുതൽ എൺപത്തി ഒമ്പതാമത്തെ പേജ് വരെയാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. ഓക്കെ,
ഓക്കെ, മാത്സിൽ നമ്മൾ ശതമാനമാണ്. പേജ് നമ്പർ പതിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള പേജ് നമ്പറിലെ കണ്ടന്റുകളാണ് ഇന്ന് നമ്മൾ പഠിക്കേണ്ടത്. ആനുകാലികം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ എത്തി നിൽക്കുകയാണ്. പേജ് നമ്പർ മുപ്പത് മുതൽ അൻപത്തിയേഴ് വരെയുള്ള പേജ് നമ്പറിലെ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ കവർ ചെയ്ത് പോകേണ്ടത്. ഇനി S C R T history ഇന്ത്യയാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
അതെ
അത് ഇന്ന് ഏഴാം ക്ലാസ്സിൽ ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും എന്ന ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ പഠിച്ചു പോകേണ്ടത്. ഓക്കെ, നമുക്കിന്നാൽ ടെൻ ടാർഗറ്റ് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം.
അതെ അതെ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിരിക്കുന്നവയിൽ ലളിതാംബിക അന്തർജനം രചിച്ച പ്രധാന ചെറുകഥകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാലെണ്ണം തന്നിട്ടുണ്ട്. ഒന്ന് മൂടുപടത്തിൽ, രണ്ട് അഗ്നി പുഷ് പുഷ്പങ്ങൾ, മൂന്ന് തകർന്ന തലമുറ, നാല് കാലത്തിന്റെ ഏടുകൾ. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ബി രണ്ട് മൂന്ന് നാല്, സി ഒന്ന് മൂന്ന്, ഡി ഇവയെല്ലാം. ഓക്കെ,
രണ്ടാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മെയ് മാസം ആലപ്പുഴയിൽ നടന്ന അരയ സമുദായത്തിലെ വനിതകളുടെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരായിരുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. Option A Sharada Ammal, option B K C Narayani Amma, option C Annie Mascarene, option D A V Kuttimalu Amma. Okay, അപ്പൊ ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ കമന്റ് ചെയ്യാം കേട്ടോ.
അതെ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. മൂന്ന് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. ഒന്നാമത്തത്, കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകിയ വനിതയാണ് ആര്യ പള്ളം. രണ്ട്, പറവൂർ ടി കെ നാരായണൻ മന്ത്രിസഭയിൽ ആരോഗ്യം, വൈദ്യുതി വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന വനിതയാണ് ആനി മസ്ക്രീൻ. മൂന്ന്, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമായ ആദ്യ വനിതയാണ് അക്കാമ ചെറിയാൻ. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ബി രണ്ട് മൂന്ന്, സി ഒന്ന് മൂന്ന്, ഡി ഇവയെല്ലാം. ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്.
അപ്പോൾ ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ നല്ല കമന്റ് ചെയ്യാം കേട്ടോ.
അതെ
നാലാമത്തെ ചോദ്യം, ഭാഷയെ വാചിക ചേഷ്ട എന്ന് വിശേഷിപ്പിച്ചത്? Option A Piaget, option B Bruner, option C Skinner, option D Noam Chomsky. അപ്പം ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ കമന്റ് ചെയ്യുക, ലൈവിൽ നല്ല ആക്റ്റീവായിട്ടിരിക്കുക.
അതെ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സംഖ്യയുടെ എട്ട് ശതമാനം എഴുപത്തിരണ്ടായാൽ ആ സംഖ്യയുടെ പത്ത് ശതമാനം എത്രയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും കൂടിയാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ എഴുപത്തിനാല്, ബി എൺപത്തിരണ്ട്, സി തൊണ്ണൂറ്, ഡി എൺപത്. ഓക്കെ
ഓക്കെ, ആറാമത്തെ ചോദ്യം, ഒരു സംഖ്യയുടെ എട്ട് ശതമാനം ഇരുന്നൂറ്റി അൻപതാണെങ്കിൽ സംഖ്യ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ മൂവായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട്, ഓപ്ഷൻ ബി മൂവായിരത്തി നാനൂറ്റി പതിനഞ്ച്, ഓപ്ഷൻ സി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച്, ഓപ്ഷൻ ഡി മൂവായിരത്തി നാനൂറ്റി എഴുപത്തി രണ്ട്.
ഓക്കെ ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്ക് മാത്രമായി ഒരു സർക്കാർ ആശുപത്രി നിലവിൽ വന്ന ജില്ല. ഓപ്ഷൻസ് നോക്കാം. Option A Kozhikode, B Thrissur, C Thiruvananthapuram, D Kollam.
Okay, എട്ടാമത്തെ ചോദ്യം എസ് സി ആർ ടി ഉള്ളതാണ്. താഴെ പറയുന്നവയിൽ നിന്നും പതിനെട്ടാം നൂറ്റാണ്ടിൽ ബംഗാളിൽ നടന്ന കർഷക കലാപങ്ങൾ കണ്ടെത്തുക. ഇവിടെ മൂന്നെണ്ണം തന്നിട്ടുണ്ട്. ഒന്നാമത്തത് ഫറാസി കലാപം, രണ്ട് ഫക്കീർ കലാപം, മൂന്ന് സന്യാസി കലാപം. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന്, ഓപ്ഷൻ സി രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പൊ ഏതൊക്കെയാണ് കർഷക കലാപങ്ങൾ എന്ന് കണ്ടെത്തുക.
ഓക്കെ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ നിന്നും ഗോത്ര കലാപങ്ങൾ നടന്ന സ്ഥലങ്ങൾ കണ്ടെത്തുക. നാല് സ്ഥലങ്ങളെ പേര് തന്നിട്ടുണ്ട്. ഒന്നാമത്തത് അഹമ്മദ് നഗർ, രണ്ട് ചോട്ടാ നാഗ്പൂർ, മൂന്ന് രാജ്മഹൽ കുന്നുകൾ, നാല് മറാത്ത. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ബി ഒന്ന് മൂന്ന് നാല്, സി ഒന്ന് രണ്ട് നാല്, ഡി ഇവയെല്ലാം. ഓക്കെ, ഗോത്ര കലാപങ്ങൾ നടന്ന സ്ഥലങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത്.
അടുത്തത് പത്താമത്തെ അവസാനത്തെ ചോദ്യമാണ്. ഏത് വർഷമാണ് കേരളത്തിൽ ആദ്യത്തെ തീവണ്ടി സർവീസ് ആരംഭിച്ചതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന്, ഓപ്ഷൻ ബി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്, ഓപ്ഷൻ സി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല്, ഓപ്ഷൻ ഡി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത്. അപ്പോൾ ഉത്തരങ്ങൾ ഇന്നധികം കമൻസ് ഒന്നും കണ്ടില്ല.
ഓക്കെ, ഏത് സ്ഥലമാണ് എന്നാണ്, ഏത് ഏത് വർഷമാണെന്നാണ് ചോദിച്ചത്.
ഓക്കെ, ചോദിച്ചിട്ടുള്ളത്
എവിടെ മുതൽ എവിടം വരെയാണെന്നൊക്കെ എല്ലാവരും പഠിച്ചു വെക്കുക.
നോ പഠിച്ചു വെക്കാം.
ഓക്കെ, നമ്മൾ ഡേ ട്വൻറ്റി ത്രീൻ്റെ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു. ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇന്ന് ആരും ലൈവിൽ ആക്റ്റീവ് അല്ല കേട്ടോ. സഫാസിയൊക്കെ എവിടെ പോയി? ഓക്കെ, കുഴപ്പമില്ല, എന്തായാലും തിരക്കിലായിരിക്കും. എന്തായാലും ക്വസ്റ്റ്യൻസ് ഒക്കെ എല്ലാവരും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ എന്തായാലും ടെലഗ്രാം ഗ്രൂപ്പിൽ ഇടുന്നതാണ്. നമുക്ക് വൈൻഡ് ചെയ്താലോ?
അത് അതെ, കൃത്യമായിട്ട് ഇന്നത്തെ ടോപ്പിക്കുകളൊക്കെ ഇന്ന് തന്നെ പഠിച്ചു പോവാം.
അതെ
ഓക്കെ, നമുക്ക് മൈൻഡ് ചെയ്യാം അല്ലേ?
അതെ,
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്നായിട്ട് തന്നെ പഠിക്കുക. Thank you.
thank you so much.